നമ്മുടെ ഇപ്പോഴത്തെ ലോകം, അതിൻ്റെ കാര്യം ആലോചിച്ച് നോക്കൂ. ബുദ്ധിയൊക്കെ വളരെ കൂടിയിട്ടുണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജി വളരെ അഡ്വാൻസായി, പല വിധത്തിലുള്ള ഉപകരണങ്ങൾ കണ്ടുപിടിച്ചത് കൊണ്ടാണ് ഈ ഷൂട്ടിംഗ് വരെ നടക്കുന്നത്. അപ്പോൾ ആധുനിക ലോകത്തിൽ പല വിധത്തിലുള്ള പരിഷ്കാരങ്ങളും നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ആ നേട്ടങ്ങളില്ല എന്ന് പറയാൻ വയ്യ. ഇനിയും നമുക്ക് പരിഷ്കാരങ്ങളും അഡ്വാൻസ്മെൻറ്റും ഒക്കെ ആവശ്യമാണ്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ സംഭവിക്കുന്ന ചില വൻ കെടുതികളെപ്പറ്റി നാം ഉദ്ബുദ്ധരല്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. മനുഷ്യബുദ്ധിക്ക് വലിയ ഒരു ഇടിവായിരിക്കും അത്, ഒരു അപമാനമായിരിക്കും. വികാസം വികാസം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഗതാഗതം ആവശ്യമാണ്, ഉത്പന്നങ്ങൾ ആവശ്യമാണ്. ഉത്പന്നങ്ങൾ, വ്യാവസായിക ഉത്പന്നങ്ങൾക്ക് വേണ്ടി നമുക്ക് എന്തെല്ലാം വേണം? പല വിധത്തിലുള്ള സാമഗ്രികൾ ഭൂമിയിൽ നിന്ന് എടുത്തത് ഫാക്ടറികളിലും തൊഴിൽശാലകളിലും ഒരു റോ മെറ്റീരിയലായി ഉത്പാദനത്തിന് വേണ്ട ദ്രവ്യമായി ഉപയോഗിച്ച് അതിൽ പല വിധത്തിലുള്ള പദ്ധതികളും ആവിഷ്കരിച്ചത് പുറത്തു വരുമ്പോൾ ഉത്പന്നങ്ങളാവും. അങ്ങനെ ഉത്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഫാക്ടറികളിലൊക്കെ അവിടെ നിന്ന് പല വിസർജനങ്ങൾ, പല വിധത്തിലുള്ള വിഷാംശങ്ങൾ പുറത്തു പോകുന്നുണ്ട്. അതൊന്ന്. ജലത്തിൽ നടക്കുന്ന ഗതാഗതം, വായുവിൽ നടക്കുന്ന ഗതാഗതം, ഏറ്റവും അധികം കരയിൽ നടക്കുന്ന ഗതാഗതം, വാഹനങ്ങൾ, ഇതിനെല്ലാറ്റിനും ഇന്ധനം ഉപയോഗിച്ച് ആ ഇന്ധനം പരിണമിക്കുന്നതോടുകൂടിയാണല്ലോ ഈ മോഷൻ ഉണ്ടാവുന്നത്, വാഹനത്തിന് തള്ളിക്കൊണ്ടുപോണത്. അത് പുറത്തു വരുമ്പോൾ ഒരു വിഷാംശത്തോടു കൂടിയാണ് പുറത്തു വരുന്നത്. അങ്ങനെയുള്ള വിഷാംശങ്ങളാണ് ഈ ഹരിതവാദം എന്ന് പറഞ്ഞ് ഭൂമിയുടെ മുകളിൽ കൂടി വല്ലാത്ത ഭൗമതാപം വർദ്ധിപ്പിക്കാൻ കാരണമാവുന്നത്. ഇതെന്തിനാ ഞാൻ പറഞ്ഞത്? നമുക്ക് ബുദ്ധിയുണ്ട്, വികാസം വേണം, വളർച്ച വേണം. ഈ വളർച്ചയുടെ കൂട്ടത്തിൽ ഭൗമതാപം വർദ്ധിച്ച് വർദ്ധിച്ച് ഈ സെഞ്ചുറി, ഈ നൂറ്റാണ്ട് അവസാനിക്കുന്നതോടുകൂടി നാം ഭൂമിയെ വല്ലാത്തൊരു പ്രതിസന്ധിയുടെ വക്കത്തെത്തിച്ചിട്ടുണ്ടാവും എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ശാസ്ത്രജ്ഞന്മാരാണിത് പറയുന്നത്. വികാസം വികാസം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു തരത്തിലും പൗരന്മാരെയും പ്രജകളെയും ഉപദ്രവിക്കാതെ എല്ലാവർക്കും ജീവിക്കാനുള്ള സൗകര്യവും സൗഭാഗ്യവും നൽകിക്കൊണ്ട് അങ്ങനെ വളർന്നു വരണം. ഒരു ചെടിയിൽ നിന്ന് പുഷ്പം അങ്ങനെ മൊട്ട് വന്ന് വിരിഞ്ഞ് അങ്ങനെ പരിമളത്തോടുകൂടി വികസിക്കുന്നത് പോലെ അങ്ങനെ വികസിക്കണം. അതാണ് നമുക്ക് ആവശ്യം.